ചക്കുപള്ളം അണക്കര മോൺഫോർട്ട് സ്കൂളിൽ സയൻസ് എക്സിബിഷൻ തുടരുന്നു. സ്കൂളിലെ സയൻസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന എക്സിബിഷൻ കാണുന്നതിന് പൊതുജനങ്ങൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് എത്തുന്നത്. കൗതുകമുണർത്തുന്ന നിരവധി ശാസ്ത്ര നേട്ടങ്ങളാണ് എക്സിബിഷനിൽ ഒരുക്കിയിട്ടുള്ളത്. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് അണക്കര മോൺഫോർട്ട് സ്കൂളിൽ വിപുലമായ സയൻസ് എക്സിബിഷൻ ഒരുക്കിയിരിക്കുന്നത്. സയൻസ് നോവ എന്ന് പേരിട്ടിരിക്കുന്ന എക്സിബിഷനിൽ നിരവധി കൗതുകമുണർത്തുന്ന ശാസ്ത്ര മേഖലയിലെ കണ്ടുപിടുത്തങ്ങൾ കുട്ടികൾ പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുണ്ട്. അണക്കെട്ടുകൾ, പവർ സ്റ്റേഷനുകൾ, മോട്ടോർ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട നൂതനമായ ആശയങ്ങൾ, ഏലം ഡ്രയറുകൾ, സോളാർ സിസ്റ്റം, ബഹിരാകാശത്തെ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ, കാറ്റാടിപ്പാടങ്ങളുടെ പ്രവർത്തനം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് കുട്ടികൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ശാസ്ത്രമേള കാണുന്നതിനായി പൊതുജനങ്ങൾക്കും അവസരമൊരുക്കിയിട്ടുണ്ട്.
Montfort School always uh, proud to host science exhibition. Through this science exhibition, we bring out the young minds' creativity, curiosity to learn more and more. I always believe that learning inside the classroom, more than learning inside the classroom, it makes a lot of difference. Through these projects, children learn a lot of uh, innovations, ideas, and they explore themselves to learn more and more. I take this wonderful opportunity.
November പതിമൂന്നിന് ആരംഭിച്ച എക്സിബിഷനിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ ഒരാഴ്ച കൂടി തുടരാനാണ് തീരുമാനം.
കുട്ടികളിൽ ഒരു ശാസ്ത്രത്തിനോടുള്ള ഒരു അഭിരുചി വർദ്ധിപ്പിക്കുന്നതിനായിട്ട് നമ്മൾ മോൺഫോർട്ട് സ്കൂളിൽ ഈ വർഷം ഒരു സയൻസ് എക്സിബിഷൻ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റ് നേതൃത്വത്തിൽ നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ, കുട്ടികൾ അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികളും അവർ ഇൻഡിവിജ്വലായിട്ടും ഗ്രൂപ്പായിട്ടും അവർ പ്രോജക്റ്റുകൾ സമർപ്പിക്കുകയും അതോടൊപ്പം തന്നെ മാസങ്ങളായിട്ട് കുട്ടികളിവിടെ ആ, ഒരു മാസമായിട്ട് അവർ വർക്ക് ചെയ്യുകയും ഗ്രൂപ്പായിട്ട് പ്രോജക്റ്റൊക്കെ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു പ്രോജക്റ്റുകളാണ് ഇവിടെ സമ- സമർപ്പിച്ചിരിക്കുന്നത്, ഗ്രൂപ്പായിട്ടും ഇൻഡിവിജ്വലായിട്ടും.
Principal brother Ignatius Das L, vice principal Baby Jose, science വിഭാഗം മേധാവി ബിനു വർഗീസ്, ബർസാർ ജോ മൊയ്സൺ, ആർട്ട് അധ്യാപകൻ ബാബു വി എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്.